കുണ്ടും കുഴിയും നിറഞ്ഞ അപകടാവസ്ഥയിലായ തലശ്ശേരി കുയ്യാലി പാലത്തിലൂടെ ജനങ്ങൾക്ക് ദുരിതയാത്ര. പാലത്തിന്റെ കൈവരികൾ ഉൾപ്പെടെ തകർന്ന കമ്പികൾ പുറത്തു കാണുന്ന നിലയിലാണ്. കൃത്യമായ ഇടവേളകളിൽ അറ്റകുറ്റപ്രവർത്തികൾ നടത്താത്തതാണ് പാലത്തിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
അരനൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട് തലശ്ശേരി കുയ്യാലി പാലത്തിന്. തലശ്ശേരി ടൗണിൽ നിന്നും സമീപ പ്രദേശങ്ങളായ കൊളശ്ശേരി, തോട്ടുമ്മൽ, കായലോട് തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും ചോനാടത്തേക്കും പോകാനുള്ള എളുപ്പവഴിയാണ് കുയ്യാലി പാലം. എന്നാൽ പാലത്തിന്റെ അവസ്ഥ ഇന്ന് ഏറെ ശോചനീയമാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ പാലത്തിലൂടെ കടന്നു പോകണമെങ്കിൽ ഇത്തിരി പണി തന്നെയാണ്. പാലത്തിന് തൊട്ടടുത്ത് റെയിൽവേ ഗേറ്റും സ്ഥിതി ചെയ്യുന്നു. ട്രെയിൻ കടന്നു പോകുന്നതിനായി ഗേറ്റ് അടച്ചാൽ ഭാരം കൂടിയ വാഹനങ്ങൾ ഉൾപ്പെടെ നിർത്തുന്നത് ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന പാലത്തിന് മുകളിലാണ്. പൊതുവെ വീതി കുറഞ്ഞ പാലമായതിനാൽ തന്നെ ഇരുഭാഗങ്ങളിലേക്കും വാഹനങ്ങൾ ഒരേ സമയം കടന്നുപോകുന്നതും ഏറെ പണിപ്പെട്ട്. ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷകളും കുഴികളിൽ വീണ് യാത്രക്കാർക്ക് അപകടങ്ങൾ സംഭവിക്കുന്നതും പരിക്കേൽക്കുന്നതുമെല്ലാം നിത്യസംഭവമാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
തുടങ്ങുന്നതിനെക്കാട്ടും മുമ്പേ പേപ്പറിൽ വന്ന കേസാണ് ഈ മുന്നേ മൊത്തം കംപ്ലീറ്റ് കൊണ്ടുപോയായിരുന്നു. എന്നിട്ട് അത് പേപ്പറിൽ വന്നതിന് ശേഷം ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ഇവിടെ കുഴി, ഇതാ ഇവിടെ താഴത്തുള്ള രണ്ട് കുഴി മാത്രം നിർത്തിയിട്ട് ഇവരങ്ങ് പോയി. എന്നിട്ട് ഇപ്പം കഴിഞ്ഞ ആഴ്ച ഇവരെന്ത് ചെയ്യുന്നത് വെച്ചാൽ ആ വെള്ളം നിറഞ്ഞ അതിലാന്ന് കംപ്ലീറ്റ് മേ അടിയിൽ ജെല്ലിയിട്ട്, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, ജെല്ലി വെറുതെ പാകി അതിൻ്റെ മേലെ ഇവർ മിക്സിംഗ് ഇല്ലേ അതിട്ടിട്ട് അങ്ങ് പോയി. മൂന്നാമത്തെ ദിവസം ഇത് പിന്നെയും പോയി. ശരിക്കും ജനങ്ങൾക്ക് ഉപകാരത്തിന് വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്, വെറുതെ ഒരു കണ്ണിൽ പൊടിയിടുന്ന പോലെ ഇത് മേലെ ഇങ്ങനെ ഇതാക്കുക, അതാണ് സംഭവിക്കുന്നത്. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരാഴ്ച ആയിട്ടില്ല, ആ മൂന്നാമത്തെ ദിവസം തന്നെ സംഭവം പോയിട്ട് കംപ്ലീറ്റ് കൊണ്ടും കുഴിയായി. നിങ്ങൾക്ക് കാണാം അത് മേലെ മൊത്തം പൊങ്ങി നിന്നിട്ട് ജെല്ലീൻ്റെ പൊടിയോ അത് ഇതെല്ലാം.
ശോചനീയ അവസ്ഥയാണ്. രണ്ട് വണ്ടിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. കുണ്ടും കുഴിയാണ് പാലത്തുമ്മൽ. വളരെ സാവധാനം പോകാനാകുന്നുള്ളൂ. ഏറ്റവും എതിരെ നിന്ന് വരുന്ന ബൈക്കുകളെല്ലാം അപകടത്തിൽപ്പെടാറുണ്ട്. പാലത്തിൻ്റെ സൈഡിലൊക്കെ കുണ്ടും കുഴിയാണ്. സൈഡിലും സെൻറ്ററിലെല്ലാം മൊത്തം കുണ്ടും കുഴിയാണ് റോഡ്.
മഴക്കാലത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മെറ്റലുകൾ പാകിയെന്നല്ലാതെ മറ്റൊരു പ്രവർത്തികളും ഇവിടെ നടന്നില്ലെന്നും ആക്ഷേപമുണ്ട്. അതേസമയം കാലപ്പഴക്കത്താൽ ജീർണിച്ച കുയ്യാലി പാലത്തിനും പുഴയ്ക്കും കുറുകെ കുയ്യാലി റെയിൽവേ ഗേറ്റിനും പകരമായി കുയ്യാലി മേൽപ്പാലം പ്രവൃത്തിക്ക് കെ എസ് ടി പി നടപടി സ്വീകരിച്ചതായി പൊതുപ്രവർത്തകൻ മൂസക്കുട്ടി പെരിങ്ങാടിക്ക് വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിന് ലഭിച്ച മറുപടിയിൽ പറയുന്നു. എന്തുതന്നെയായാലും വലിയൊരു അപകടത്തിന് കാത്തുനിൽക്കാതെ ജനങ്ങൾക്ക് സുഗമമായി യാത്ര ചെയ്യാൻ നല്ലൊരു പാലം വേണമെന്നാണ് ഏവരുടെയും ആവശ്യം. News bureau, Thalassery.